വാടാനാകുറുശ്ശി മേടിന് സമീപം വാഹനാപകടം. മൂന്ന് വാഹനങ്ങൾ ഇടിച്ചാണ് അപകടം. രണ്ടുപേർക്ക് പരിക്കേറ്റു. പട്ടാമ്പി കുളപ്പുള്ളി പാതയിൽ വാടാനാംകുറുശ്ശി മേട് ഭാഗത്ത് ചട്ടിപ്പറമ്പ് സൂപ്പർ മാർക്കറ്റ് പരിസരത്താണ് വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മണിയോടെ വാഹനാപകടമുണ്ടായത്. കുളപ്പുള്ളി ഭാഗത്തു നിന്നും പട്ടാമ്പി ഭാഗത്തേക്ക് പോവുകയായിരുന്ന സ്വകാര്യ ബസ്സും എതിർദിശയിൽ നിന്നും വരികയായിരുന്ന ബൊലേറോ ജീപ്പും സ്കൂട്ടറുമാണ് അപകടത്തിൽപ്പെട്ടത്. ബസിന്റെ സൈഡിലൂടെ ഇടിച്ച ബൊലേറോ ജീപ്പിനു പുറകിൽ സ്കൂട്ടറും വന്നിടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ സ്കൂട്ടർ ജീപ്പിന്റെ അടിയിലേക്ക് എത്തിയിട്ടുണ്ട്. അപകടത്തിൽ രണ്ടുപേർക്ക് ചെറിയ തോതിൽ പരിക്കു പറ്റിയിട്ടുണ്ടെന്നാണ് വിവരം. മൂന്ന് വാഹനങ്ങൾക്കും കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. റോഡിന്റെ ഇരുവശത്തും വാഹനങ്ങൾ കിടക്കുന്നതിനാൽ ചെറിയ തോതിൽ പ്രദേശത്ത് ഗതാഗത തടസ്സവുമുണ്ടായി.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.